എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വർഷയുടെ അമ്മ ചന്ദ്രയോട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് രേവതിയുടെ കടയിൽ പൂ വാങ്ങിക്കാനായിട്ട് ഒരാള് വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ വർഷയുടെ മമ്മി പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ പൂ എടുത്തു കൊടുക്ക്, രേവതി ഇവിടെ ഇല്ലല്ലോ, പുറത്ത് കടയിൽ പോയിട്ട് നിങ്ങൾ തന്നെ അവർക്ക് വേണ്ട പൂ അളന്ന് കൊടുക്കെന്ന് വർഷയുടെ മമ്മി പറയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ ചന്ദ്ര നിൽക്കുന്നുണ്ട്. വർഷയുടെ മമ്മി പറഞ്ഞതല്ലേ എന്ന് കരുതി ചന്ദ്ര തന്നെ താഴെ പോയി അവർക്ക് വേണ്ട പൂ എടുത്തു കൊടുക്കുന്നുണ്ട്. അവസാനം വർഷയുടെ മമ്മിയും കുറച്ച് പൂ വാങ്ങിക്കുന്നുണ്ട്. ആ പൈസ നേരെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. നിങ്ങളുടെ പേര് വെച്ച് പൂക്കടയല്ലേ, ഈ പൈസ നിങ്ങൾക്ക് തന്നെ തരാം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയ്ക്ക് തോന്നുന്നുണ്ട് ചന്ദ്രയെ വെറും ഒരു പൂക്കച്ചവടക്കാരിയായിട്ടാണ് വർഷയുടെ മമ്മി കാണുന്നതെന്ന്. ഈ ഒരു ഇൻസിഡന്റ് നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരുപാട് മോശമായിട്ട് തോന്നുകയാണ്. ഇതൊക്കെ നമ്മുടെ ശ്രുതി കണ്ടു നിൽക്കുന്നുണ്ടായിരിക്കും. ശ്രുതി, നീ കണ്ടില്ലേ എന്നെ എത്രമാത്രം മോശമായിട്ടാണ് അവര് കാണിച്ചതെന്ന്? എല്ലാറ്റിനും കാരണം ആ പൂക്കച്ചവടക്കാരിയാ. ആ രേവതിയുടെ പൂക്കട അവിടെ ഉണ്ടായ കാരണല്ലേ എനിക്കിങ്ങനെ അപമാനം സഹിക്കേണ്ടി വന്നത്. ആ പൂക്കട എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിപ്പിക്കണം. അതിന് പറ്റിയ പ്ലാന് ഭാമയുടെ അടുത്ത് കാണും. ഞാൻ എന്തായാലും പോയി ഭാമയ്ക്കൊന്ന് വിളിക്കട്ടെ. അങ്ങനെ ഭാമയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. റിങ് ചെയ്യുന്ന സമയത്ത് ചന്ദ്ര തന്നെ പറയുന്നുണ്ട്, വേണ്ട, അല്ലെങ്കിൽ അവളുടെ അടുത്തൊന്നും പറയണ്ട. ഇവിടെ നടന്ന കാര്യങ്ങൾ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ കളിയാക്കാൻ അത് മതി, നാലാൾക്കാരെടുത്ത് അവളത് പറയും. അതുകൊണ്ട് അവളോട് പറയണ്ട എന്ന് കരുതി ഫോൺ കട്ട് ചെയ്യാൻ നേരത്ത് ഭാമ ഫോൺ എടുക്കുന്നുണ്ട്. എന്താ ചന്ദ്രേ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഭാമേ, ഇത്ര വലിയ അപമാനം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടില്ല എന്നൊക്കെ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുമ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, നിന്റെ അടുത്ത് പറയാൻ മാത്രം ഒന്നുമില്ല, എന്നാ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും എന്താ കാര്യം എന്നറിയാതെ എനിക്കിനി ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. അങ്ങനെ ശ്രുതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട് ഭാമ. ശ്രുതി, ചന്ദ്ര വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല, എന്തോ ടെൻഷനിലാണെന്ന് എനിക്ക് തോന്നി, എന്താ കാര്യമെന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. ഇതാണല്ലേ കാര്യം, എന്തായാലും ഞാൻ അവളെ വിളിച്ചോളാം, എന്നാ ശരിയെന്ന് പറഞ്ഞ് ഭാമ കട്ട് ചെയ്യുന്നുണ്ട്. ഫോണിൽ സംസാരിക്കുന്നത് കേട്ട് ചന്ദ്ര ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നീ ആരെ വിളിച്ച്? അത് പിന്നെ ഭാമാൻറ്റി വിളിച്ചതാ. അവള് നിന്നെ വിളിച്ചോ? നീ എല്ലാ കാര്യങ്ങളും അവളെ അടുത്ത് പറഞ്ഞോ? അത് പിന്നെ ആന്റിയല്ലേ എല്ലാം ഭാമാൻ്റെ അടുത്ത് പറയാം, എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എന്നോട് ചോദിച്ചപ്പോ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ എന്തിനാപ്പോ എല്ലാ കാര്യങ്ങളും അവരെടുത്ത് പറഞ്ഞത്? എന്നെ നാണം കെടുത്തിയില്ലേ? അത് പിന്നെ ആന്റി പറഞ്ഞു എന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഇനി നാലാളെടുത്ത് അവൾക്കത് പറയാതെ ഉറക്കം വരില്ല. എല്ലാറ്റിനും കാരണം ആ രേവതിയുടെ പൂക്കടയാ, അതെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിപ്പിക്കണം. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി എൻ്റെ അടുത്തൊരു പ്ലാൻ ഉണ്ട്. സച്ചി പെട്ടെന്ന് രേവതിക്കൊരു പൂക്കട വെച്ചു കൊടുത്തതാ. അത് കാരണം കോർപ്പറേഷനിൽ പോയിട്ട് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും അവൻ ചെയ്തിട്ടുണ്ടായിരിക്കില്ല.
അതുകൊണ്ട് ഇങ്ങനൊരു സ്ഥലത്ത് പൂക്കട വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ പൂക്കടയോടെ അവർ വന്ന് എടുത്തോണ്ട് പോവും. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാ മോളെ നീ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്ക്. എത്രയും പെട്ടെന്ന് ആ പൂക്കാരിയുടെ പൂക്കട അവിടെ നിന്ന് ഒഴിപ്പിക്കണം. എന്നാ ആന്റി ഞാൻ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. അങ്ങനെ ശ്രുതി ഫോൺ ചെയ്ത് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആ പൂക്കട കോർപ്പറേഷനിൽ നിന്ന് ആൾക്കാർ വന്ന് എടുത്തോണ്ട് പോകുന്ന സമയത്ത് ടെറസിൽ നിന്ന് ഇതെല്ലാം കണ്ട് ചിരിക്കുകയായിരിക്കും ചന്ദ്രയും ശ്രുതിയും. ആന്റിക്കിപ്പോ സന്തോഷായില്ലേ? മോളെ ഞാൻ കരുതിയില്ല ഇത്രയും പെട്ടെന്ന് ആ പൂക്കട അവിടെ നിന്ന് എടുത്തോണ്ട് പോവെന്ന്. ഇന്നലെയല്ലേ നമ്മൾ ഈ പ്ലാൻ ഇട്ടത്, ഇന്ന് രാവിലെ തന്നെ അവരത് എടുത്തോണ്ട് പോവാ. എന്തായാലും എനിക്കൊരുപാട് സന്തോഷായി. ഒരു ഉന്തുവണ്ടിയിലാണല്ലോ രേവതിയുടെ പൂക്കട. ഈ സമയത്ത് രേവതി പൂവെല്ലാം എടുത്ത് ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ടായിരിക്കും. ഇത് കാണുമ്പോൾ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളീ കാണിക്കുന്നത്? ഇത് എന്റെ പൂക്കടയാ, ഇതെന്തിനാ നിങ്ങൾ എടുത്തോണ്ട് പോകുന്നേ എന്നൊക്കെ. ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഇവിടെ എന്തായാലും കട വെക്കാൻ പറ്റില്ല, ഈ കട ഞങ്ങൾ കൊണ്ടുപോവാണ്. പൂക്കടയുടെ ബോർഡും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റുന്നത് കാണുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇതെന്റെ ഭർത്താവ് എനിക്ക് ഇട്ട് തന്ന കടയാ, ഇത് നിങ്ങൾ കൊണ്ടുപോകരുത്, നിങ്ങൾ എന്താ ചെയ്യുന്നേ എന്നൊക്കെ. ഈ സമയത്ത് ശ്രുതിയും ചന്ദ്രയും പറയുന്നുണ്ട്, നമുക്ക് താഴോട്ട് പോവാം, താഴെ പോയിട്ട് നേരെ കാണാലോ എന്ന്. അങ്ങനെ രവി വരുന്നുണ്ട്. എന്താ കാര്യം, എന്തിനാ കട എടുത്തോണ്ട് പോകുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞങ്ങൾക്ക് ഈ കട കൊണ്ടുപോയേ പറ്റൂ. ഈ കട ഇവിടെ വെക്കുന്ന സമയത്ത് കോർപ്പറേഷനിൽ വന്ന് അതിൻ്റെതായിട്ടുള്ള പെർമിറ്റുകളൊക്കെ എടുക്കണമായിരുന്നു, നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇതെന്റെ മരുമകളുടെ കടയാ, അവൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയല്ലേ ഈ ഒരു കുഞ്ഞു കടയിട്ടിരിക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിയമം എല്ലാവർക്കും ബാധകമാണ്. രേവതി കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, ഈ വണ്ടി കൊണ്ടുപോകരുത്, ഞങ്ങൾക്കൊരു കംപ്ലൈന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ പരിസരത്തുള്ള ആരോ തന്നെയാണ് കംപ്ലൈന്റ് തന്നിട്ടുള്ളത്. പൂക്കടയില് ബാക്കി വരുന്ന പൂ അവിടെ ഇവിടെ ഇട്ടതിന് ശേഷം ആകെ മണവും അതുപോലെ കൊതുകൊക്കെ വരുന്നു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഉണ്ട്. അങ്ങനെ ബാക്കി വരുന്ന രീതിയിലൊന്നും ഞാനിവിടെ പൂ കെട്ടുന്നില്ല. സാറ് തന്നെ നോക്ക്, ഇവിടെ എവിടെയെങ്കിലും ഒരു പൂ വീണ് കിടക്കുന്നുണ്ടോ എന്ന്. ഞാൻ കിട്ടുന്ന ഓർഡറിനനുസരിച്ചാണ് പൂ എടുക്കാറ്. ഞാനങ്ങനെ ബാക്കിയൊന്നും അവിടെ ഇവിടെയൊന്നും കൊണ്ടിടാറില്ല. എന്റെ മരുമകള് അങ്ങനെ അവിടെ ഇവിടെയും ഒന്നും കൊണ്ടുപോയി ഇടൊന്നുമില്ല. സാറിന് ആരെങ്കിലും തെറ്റായിട്ടുള്ള കംപ്ലൈന്റ് തന്നതായിരിക്കും. എന്ത് പറഞ്ഞാലും കംപ്ലൈന്റ് കിട്ടിയ കാരണം ഈ കട ഇനി ഇവിടെ തുടരാൻ പറ്റില്ല. ആരാ കംപ്ലൈന്റ് തന്നെ? അതൊന്നും ഞങ്ങൾക്ക് പുറത്തു പറയാൻ പറ്റില്ല. വണ്ടി തിരിച്ചു കിട്ടണമെങ്കിൽ ഫൈൻ അടച്ച് എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് വണ്ടി കയറ്റി അവരങ്ങ് കൊണ്ടുപോവാണ്. രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചന്ദ്രയും ശ്രുതിയും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താ ചന്ദ്രേ, നിന്റെ മുഖത്ത് നല്ല സന്തോഷാണല്ലോ. രേവതി അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് നീ കാണുന്നില്ലേ? അവളെ വിളിച്ചോണ്ട് ഉള്ളിലോട്ട് പോ. ഹോ പിന്നെ അതല്ലേ എനിക്ക് പണി, ആരെങ്കിലും ഇവിടെ കൊണ്ടുപോയി പൂക്കടയിടാൻ പറഞ്ഞു. വാ മോളെ ശ്രുതി, നമുക്കുള്ളിലോട്ട് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ രേവതി വന്നിറങ്ങിയ ഓട്ടോക്കാരൻ വന്ന് പറയുന്നുണ്ട്, പൂവ് ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഓട്ടോയ്ക്ക് പൈസ കൊടുത്ത് രേവതി പൂവെടുത്ത് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. രവിക്കും ഒരുപാട് സങ്കടാവാണ്. രേവതി കരഞ്ഞുകൊണ്ട് പുറത്തു നിൽക്കുന്ന സമയത്ത് സച്ചി വരുന്നുണ്ടായിരിക്കും. മുൻപില് പൂക്കട കാണാത്തതുകൊണ്ട് തന്നെ വേഗം ഉള്ളിലോട്ട് കയറുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും.
എവിടെ നമ്മുടെ പൂക്കട, എന്തു പറ്റി, നീ എന്തിനാ കരയുന്നേ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ രേവതി കാര്യങ്ങളെല്ലാം സച്ചിയുടെ അടുത്ത് പറയാണ്. നീ വിഷമിക്കാതിരിക്കുക, വാ നമുക്ക് ഉള്ളിലോട്ട് പോവാന്ന് പറഞ്ഞ് പൂവെടുത്ത് സച്ചി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര സന്തോഷത്തില് കസാരയിലിരുന്ന് ചിരിക്കുകയായിരിക്കും. അതുപോലെ ശ്രുതിക്കും ഒരുപാട് സന്തോഷമായി കാണും. സച്ചി ദേഷ്യത്തോടെ വന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്ത് പണിയാ അവർ കാണിച്ചത്? അങ്ങനെ കട അങ്ങ് എടുത്തോണ്ട് പോവാൻ പറ്റുമോ? നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലല്ലേ നമ്മൾ കട വെച്ചിരിക്കുന്നത്. മോനെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മതിലിന്റെ ഇപ്പുറമാണ് നമ്മുടെ സ്ഥലം, റോഡ് ഗവൺമെന്റിന്റെ സ്ഥലമല്ലേ, അവിടെ നമ്മൾ അവരോട് അനുവാദം ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവരത് എടുത്തോണ്ട് പോയി. ഓ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പെർമിറ്റ് ഇല്ലാതെ എത്ര എത്ര ബിൽഡിങ് റോഡ് സൈഡിൽ കയറ്റുന്നുണ്ട്, അതൊന്നും അവർക്ക് ശ്രദ്ധിക്കണ്ട. ഞങ്ങൾ ഈ കുഞ്ഞു കട അവർക്കത് എടുത്തോണ്ട് പോകണം. ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ കട കൊണ്ടുപോയെന്നാ പറഞ്ഞത്. ആര് കൊടുക്കാനാ കംപ്ലൈന്റ്? ഇവിടെ ആരാ ഞങ്ങളെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കാനുള്ളത്? അതൊന്നും എനിക്ക് അറിയണമല്ലോ. എനിക്ക് തോന്നുന്നത് നമ്മുടെ അപ്പുറത്ത് താമസിക്കുന്നവരാ. ഞങ്ങൾ പൂവെടുത്ത് വരുന്ന സമയത്ത് വല്ലാത്ത നോട്ടാ, അയാൾ തന്നെയായിരിക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടാവുക. ഈ സമയത്ത് രേവതി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. രേവതി നീ എന്തിനാ കരയുന്നത്, കരയാതിരിക്കെന്ന് പറഞ്ഞ് കണ്ണ് തുടച്ചു കൊടുക്കുന്നുണ്ട്. അത് പിന്നെ സച്ചിയേട്ടാ, എനിക്കെന്തായാലും ആ കട മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ. എത്ര സന്തോഷത്തോടു കൂടിയാ സച്ചിയേട്ടൻ ആ കട എനിക്ക് ഇട്ട് തന്നത്, എനിക്കത് നേരം പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇവൾക്കൊന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു പൂക്കട, അതും വീടിന്റെ ഫ്രണ്ടില്. എന്റെ ശ്രുതിയുടെ പാർലർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിപ്പോ വെച്ചടി വെച്ചടി കയറ്റത്തില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, അല്ലാണ്ട് ഉന്തുവണ്ടിയിലെ ഒരു പൂക്കട ഇതൊന്നും വിജയിക്കില്ല എന്ന് എനിക്ക് പണ്ടേ തോന്നിയതാ. എന്താ ചന്ദ്രേ, രേവതി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ സത്യ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോ രേവതിയും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞോട്ടെ, അമ്മ പറഞ്ഞത് ശരിയല്ലേ? എനിക്ക് ദൈവം നല്ലതൊന്നും വിധിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ കരുതിക്കോളാം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ ആ കട മുന്നോട്ട് കൊണ്ടുപോയി നല്ല നിലയിൽ എത്തണമെന്നൊക്കെ, എന്നെ കൊണ്ടാവുന്നതുപോലെ സച്ചിയേട്ടനെ സഹായിക്കണമെന്നും. പക്ഷേ എനിക്കതിനൊന്നും കഴിഞ്ഞില്ലല്ലോ സച്ചിയേട്ടാ. വീണ്ടും ഞാൻ ഈ അടുക്കളയിൽ തന്നെ ചെന്നെത്തിയല്ലേ സച്ചിയേട്ടാ. ഇനി ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേവതി പറയുന്നുണ്ട്, അത് പിന്നെ രേവതി നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അങ്ങനെയൊന്നും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല, നമുക്ക് വീണ്ടും ആ കടയെടുത്ത് അവിടെ തന്നെ തുടങ്ങാം. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അത്ര പെട്ടെന്നൊന്നും നമുക്ക് ആ കട വീണ്ടും അവിടെ തുടങ്ങാൻ പറ്റില്ല, ആരൊക്കെയോ കംപ്ലൈന്റ് കൊടുത്തു എന്നല്ലേ പറഞ്ഞത്, അപ്പൊ ഇനി പെർമിറ്റ് കിട്ടാൻ കുറച്ചും കൂടെ സമയമെടുക്കും. ഇത് കേട്ട് ചന്ദ്ര ചിരിക്കുമ്പോ സച്ചി ചന്ദ്രയെ തന്നെ നോക്കുന്നുണ്ട്. നീ എന്താടാ എന്നെ നോക്കുന്നേ? നിനക്ക് തോന്നുന്നുണ്ടോ ഞാനാണിത് ചെയ്തതെന്ന്, ഞാനാണ് കംപ്ലൈന്റ് കൊടുത്തതെന്ന്? അതെനിക്ക് തോന്നുന്നില്ല, നിങ്ങൾക്ക് അത്രമാത്രമുള്ള ബുദ്ധിയൊന്നുമില്ല. ഇതേതോ പഠിച്ച കള്ളി ചെയ്ത പണിയാ. ആരാ കംപ്ലൈന്റ് കൊടുത്തതെന്ന് ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചു കഴിഞ്ഞാ അവരുടെ കഷ്ടകാല. ഇത് കേൾക്കുമ്പോ ശ്രുതിക്ക് പേടിയാവുന്നുണ്ട്.
അത് പിന്നെ മോനെ, ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ നിൽക്കുന്ന കാണുമ്പോൾ ആർക്കൊക്കെയോ എന്തൊക്കെയോ അസൂയ തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. എൻ്റെ അറിവിലൊരു വക്കീലുണ്ട്, നമുക്കെന്തായാലും അയാളെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എടാ സച്ചി, അവളൊന്നും കഴിക്കാതെയാ രാവിലെ പൂവെടുക്കാനായിട്ട് പോയിട്ടുള്ളത്. നീ അവൾക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്ക്, അവളോട് കഴിക്കാൻ പറ, സമാധാനിപ്പിക്കെന്ന് പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയുടെ മുഖത്തോട്ട് രവിയും അങ്ങനെ നോക്കുകയാണ്. എന്താ നിങ്ങൾക്ക് എന്നെ സംശയമുണ്ടോ? അവന് സംശയമുള്ള പോലെ എനിക്ക് നിന്നെ സംശയമൊന്നുമില്ല. പക്ഷേ ആരിത് ചെയ്താലും അവർ ഇതിനെ അനുഭവിക്കും. ആരെയും ദ്രോഹിക്കാതെയാ സച്ചിയും രേവതിയും ആ പൂക്കട മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അവരെ മനസ്സ് നല്ലതാ, അതുകൊണ്ട് അവർക്കെന്തായാലും മുന്നോട്ട് വിജയം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അക്കാര്യത്തില് ഒരു സംശയവുമില്ല. അങ്ങനെ ചന്ദ്ര ശ്രുതിയെ കൂട്ടി റൂമിലോട്ട് പോവാണ്. റൂമിൽ കയറി പൊട്ടിച്ചിരിക്കുന്നുണ്ട് രണ്ടുപേരും. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.